നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona ഇന്നലെ ലാലിഗയിൽ റയൽ സോസിഡാഡിനെ പരാജയപ്പെടുത്തുമ്പോൾ ഒരു ഗോൾ ലാമിൻ യമാലിന്റെ വകയായിരുന്നു. പതിനേഴ് വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത പയ്യൻ നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ ഗോളോടുകൂടി അവൻ ലാലിഗയിൽ ഒരു പുത്തൻ റെക്കോർഡ് ഇടുകയും ചെയ്തു. ഇന്നലത്തെ കളി കഴിഞ്ഞിട്ട് Xavi Hernandez പറഞ്ഞു, ഒരു വർഷം കൊണ്ട് Lamine Yamal ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഇംപ്രൂവ്മെന്റ് അത് എക്സ്ട്രാ ഓർഡിനറിയാണ്. ഒരു പക്ഷേ ടാക്ടിക്കൽ ലെവലിൽ അവൻ അത്ര പെർഫെക്റ്റ് ആയിരിക്കില്ല, എന്നാൽ പോലും അത് നോർമലാണ്. കാരണം പതിനാറ് വയസ്സേ അവനുള്ളൂ എന്ന കാര്യം ഓർക്കുക. ഇന്നലത്തെ ഗോളോടുകൂടി കുറിക്കപ്പെട്ട പുത്തൻ ചരിത്രം. Lamine Yamal is the first player in La Liga history to score five goals before turning seventeen years old. പതിനേഴ് വയസ്സാകുന്നതിന് മുമ്പ് ലാലിഗയിൽ അഞ്ച് ഗോളുകൾ നേടുന്ന ആദ്യ താരം, ചരിത്രത്തിലെ ആദ്യ താരമായിട്ട് Lamine Yamal മാറിയിരിക്കുന്നു. ഈ സീസണിൽ നോക്കുക, എല്ലാ കോമ്പറ്റീഷനുകളിലുമായി ഏഴ് ഗോളുകളും ഒമ്പത് അസിസ്റ്റുകളും അവൻ നേടിക്കഴിഞ്ഞു. വെറും പതിനാറ് വയസ്സേ ഉള്ളൂ എന്ന കാര്യം കൂടി ഓർക്കണം. ഇപ്പൊ ഈ സീസണിലെ എഫ് സി ബാഴ്സലോണയുടെ ടോപ്പ് സ്കോറേഴ്സിന്റെ ലിസ്റ്റിലേക്ക് നമ്മൾ പോയാൽ അതില് ആദ്യ ആറ് സ്ഥാനങ്ങളിൽ ഒന്നില് യമാലുണ്ട് എന്നത് കൂടി നോക്കുക. Lewandowski യാണ് ഇരുപത്തിനാല് ഗോളുമായിട്ട് ഒന്നാമതുള്ളതെങ്കിൽ ഫെറാൻ പതിനൊന്ന് ഗോളുകളുമായിട്ട് രണ്ടാമത്, Raphinha യും Joao Felix ഉം പത്ത് വീതം ഗോളുകൾ, ഫെർമിന് എട്ട് ഗോളുകളുണ്ടെങ്കിൽ ലാമിൻ യമാലിന് ഏഴ് ഗോളുകളുണ്ട്. എന്തായാലും യമാൽ വിസ്മയിപ്പിക്കുകയാണ്. പതിനാറ് വയസ്സിലാണ് ഇത് ചെയ്യുന്നത് എന്ന കാര്യം കൂടി ഓർക്കണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.